നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പരസ്പരം സ്നേഹവും സൗഹൃദവും ഓർമ്മകളും പങ്കുവയ്ക്കുവാനും ആഹ്ലാദിക്കുവാനുമായി വയോധികർക്ക് വേദിയൊരുക്കുവാൻ കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. മധുരം ഓർമ്മകളിലെ ചിരിക്കൂട്ട് എന്ന പേരിൽ wadakkanchery ശ്രീ കേരളവർമ്മ പൊതുവായനശാല ഹാളിൽ നടത്തിയ സംഗമം wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു. ഷൊർണൂർ IPT and government polytechnic കോളേജിൽ നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പുതിയതായി നിർമ്മിച്ച ഇലക്ട്രോണിക്സ് ബ്ലോക്ക്, അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് എന്നിവയുടെ ശിലാസ്ഥാപനം നടന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ R Bindu ഓൺലൈനായാണ് പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. കെട്ടിട നിർമ്മാണത്തിന് അനുമതി നിഷേധിക്കുന്ന തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെ നടപടിയിൽ പ്രതിഷേധിച്ച് 65ഓളം കുടുംബങ്ങൾ തിങ്കളാഴ്ച പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു. നിസ്സാര കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി കെട്ടിടാനുമതി നിഷേധിച്ച് സാധാരണക്കാരായ ആളുകളുടെ ഭവന നിർമ്മാണം അധികൃതർ മുടക്കുകയാണെന്നാരോപിച്ചായിരുന്നു ഉപരോധം. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ NDA അട്ടിമറി വിജയം നേടുമെന്ന് പാലക്കാട് ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി C Krishnakumar. Shoranur ടൗണിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.